എല്ലാ പ്രവചനങ്ങളും ചെൽസിക്കെതിരായിരുന്നു. പാരീസിന് പറ്റിയ ഇരയല്ല ചെൽസി എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. നിങ്ങൾ ചെൽസിയെ എവിടെ എഴുതിത്തള്ളിയോ എങ്കിൽ അവിടെ നിന്ന് ചെൽസി തുടങ്ങി. പ്രമുഖ പണ്ഡിറ്റുകൾ പോലും ചെൽസി എത്രയെണ്ണം വാങ്ങിക്കൂട്ടും എന്ന് നോക്കിയാൽ മതിയെന്നാണ് പറഞ്ഞത്. അവരുടെ പഴയ സ്പോൺസർ ത്രീ എസ് മരിക്കും വിധം പി എസ് ജിയുടെ വലയിൽ മൂന്നെണ്ണം അടിച്ചു കയറ്റി ഇന്നിതാ Chelsea FIFA club world cup ചാമ്പ്യന്മാർ ആയിരിക്കുകയാണ്. അതെ, അവർ ചരിത്രം രചിക്കപ്പെട്ടിരിക്കുന്നു. ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെന്റിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചാമ്പ്യന്മാരായിക്കൊണ്ട് തങ്ങളുടെ പേര് ചരിത്ര ലിപികളിൽ കൊത്തിവെക്കപ്പെട്ടിരിക്കുകയാണ് ചെൽസി. ഇനി ആ സ്ഥാനത്തേക്ക് ഒരാൾക്കും എത്തിപ്പെടാൻ കഴിയില്ല. കാരണം ആദ്യ ടൂർണമെന്റ് ജേതാക്കളെന്നും വാഴ്ത്തപ്പെടുന്നവരാണ്. തികച്ചും അച്ചടക്കമുള്ള കളിയാണ് ചെൽസി കാഴ്ചവെച്ചത്. ആവശ്യമുള്ളിടത്ത് മാത്രം അറ്റാക്കിന് പോവുക, വെറുതെ അനാവശ്യ കളി കളിക്കാതെ കിട്ടുന്ന ഓരോ അവസരവും മുതലാക്കുക. ഇതാണ് ഇന്ന് ചെൽസിയുടെ വിജയത്തിന്റെ തിരക്കഥ. എന്നാൽ മറുചേരിയിൽ അവർ ചെൽസിയെ ഒരു വില കൽപ്പിച്ചില്ല. അതുപോലെ തന്നെ എതിരാളിയെ ചെറുതും വലുതുമായ പാസുകൾ കൊണ്ട് ശാരീരികമായും മാനസികമായും തളർത്തി കിട്ടുന്ന അവസരം മുതലാക്കാനായിരുന്നു പി എസ് ജിയുടെ പ്ലാൻ. എന്നാൽ അത് തീർത്തും പരാജയപ്പെട്ടു. കളിയുടെ അറുപത് ശതമാനം പന്ത് കൈവശം വെച്ച് നടന്നു. അത്ര തന്നെയാണ് പി എസ് ജി ചെയ്തത്. കളിയുടെ മുന്നേ ചെൽസി ക്യാപ്റ്റൻ പറഞ്ഞത് ഒരുപാട് പേരെ ഞങ്ങൾ ഞായറാഴ്ച അത്ഭുതപ്പെടുത്തും എന്നായിരുന്നു. അതെ, നമ്മളെല്ലാവരെയും അത് കാണിച്ചു തന്നു. നന്ദി ചെൽസി, ടൂർണമെന്റ് കളിച്ചതിനും കളി ആസ്വാദകർക്ക് മികച്ച ഓർമ്മകൾ സമ്മാനിച്ചതിനും. ഓരോ ചെൽസി ആരാധകർക്കും ഇത് എന്നേക്കും ഓർമ്മിക്കാനുള്ള ഒരു ദിനമാണ്. കലാശപ്പോരിൽ ഫ്രഞ്ച് കരുത്തരായ പി എസ് ജിയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തകർത്താണ് ചെൽസിയുടെ കിരീടധാരണം. യൂറോപ്യൻ ഫുട്ബോളിലെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചെത്തുന്നത് കൂടിയായ ചെൽസിയുടെ വിജയമാണിത്. ഇത്തവണ മുപ്പത്തിരണ്ട് ടീമുകളുമായാണ് ക്ലബ്ബ് ലോകകപ്പ് വിപുലീകരിച്ചത്. ഫ്രഞ്ച് ലീഗും ചാമ്പ്യൻസ് ലീഗും സ്വന്തമാക്കി ട്രിപ്പിൾ തികക്കാനെത്തിയ പി എസ് ജി ചെൽസിക്ക് മുന്നിൽ കളിമറക്കുന്ന കാഴ്ചയാണ് ഗ്രൗണ്ടിൽ കണ്ടത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ആദ്യ വെടി പൊട്ടിച്ചത് കോൾ പാൾമറായിരുന്നു. മാലോ ഗുസ്തോയുടെ shot P S G defender Lucas Beraldo തടുത്തിട്ടതിൽ നിന്ന് ലഭിച്ച റീബൗണ്ടിൽ നിന്നായിരുന്നു പാൾമറുടെ ഗോൾ. ആദ്യ ഗോളിന്റെ ഷോക്ക് മാറും മുമ്പേ മുപ്പതാം മിനിറ്റിൽ പാൾമറിന്റെ ഡബിൾ. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ഫ്രഞ്ച് പടയെ ഞെട്ടിച്ച് ബ്രസീലിയൻ താരം ജാവോ പെഡ്രോ. മൂന്നാം ഗോളിന് വഴിയൊരുക്കിയതും പാൾമർ തന്നെയായിരുന്നു. രണ്ടാം പകുതിയിൽ പി എസ് ജിയുടെ നീക്കങ്ങളെല്ലാം ലക്ഷ്യം തെറ്റിയപ്പോൾ ലൂയിസ് എൻറിക്കയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ ചെൽസി ആഘോഷം തുടങ്ങിയിരുന്നു. കരുത്തരായ റയൽ മാഡ്രിഡിനെയും ബയേൺ മ്യൂണിക്കിനെയും തോൽപ്പിച്ച് ഫൈനലിലെത്തിയ പി എസ് ജിയുടെ നിഴൽ മാത്രമായിരുന്നു കിരീടപ്പോരിൽ ചെൽസിക്കെതിരെ കണ്ടത്.
എൺപത്തിയാറാം മിനിറ്റിൽ ജാവോ നെവസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തു പോയതോടെ പത്തു പേരായി ചുരുങ്ങിയ പി എസ് ജിയുടെ ആശ്വാസ ഗോൾ പ്രതീക്ഷകളും അവിടെ അവസാനിച്ചു. പന്ത് കൈവശം വെക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഗോൾ സ്കോറിംഗ് ആണെന്ന് ചെൽസി കാണിച്ചു തന്നു, അതും കൗണ്ടർ അറ്റാക്കിലൂടെ. ചെൽസിക്ക് മാത്രം കണ്ടുവരുന്ന പ്രത്യേകതയാണ് ഇംഗ്ലീഷ് ടീമുകളിൽ ഫൈനലിൽ കടന്നാൽ അവർ മിക്കതും ചാമ്പ്യന്മാരായി തന്നെ പോവാറുള്ളൂ. ഒരു പ്രത്യേകതയുള്ള ടീമാണ് ചെൽസി എല്ലായ്പ്പോഴും. പ്രീമിയർ ലീഗിൽ സാധ്യതയില്ലേൽ മറ്റെന്തേലും കിരീടം അവർ നേടും. ഉദാഹരണം രണ്ടായിരത്തി പന്ത്രണ്ട് ചാമ്പ്യൻസ് ലീഗ്. ചെൽസിയെ കീഴ്പ്പെടുത്താൻ അന്നും ഇന്നും അല്പം പ്രയാസം തന്നെയാണ്. റീസിനെ മിഡ്ഫീൽഡിൽ ഇറക്കിയ തന്ത്രമാണ് ചെൽസിക്ക് അഡ്വാൻറ്റേജ് ആയതെന്ന് തോന്നുന്നു. ഒരു എക്സ്ട്രാ പ്ലെയർ കൂടി കളിക്കളത്തിലുണ്ടായ എഫക്റ്റ് കിട്ടി അറ്റാക്കിങ്ങിലും ഡിഫൻസിലും ആ നീക്കത്തിലൂടെ. ഞെട്ടിച്ചത് ഗുസ്തോയും സാഞ്ചസുമാണ്.